നമസ്കാരം. വയനാട് മേപ്പാടിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ 1000 ഏക്കറിൽ തീപിടുത്തം. ഫാക്ടറിക്ക് പിറകിലെ റെസ്റ്റോറന്റും കള്ള് ഷാപ്പും പ്രവർത്തിക്കുന്ന ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ആർക്കും തന്നെ പരിക്കില്ല. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉച്ചയ്ക്ക് ശേഷമാണ് തീപിടുത്തമുണ്ടായത്. തീ പൂർണ്ണമായും അണച്ചു. ഓല കൊണ്ട് മേഞ്ഞ ഹട്ടുകളിൽ നിന്ന് തീ വ്യാപിക്കുകയായിരുന്നു. ഹട്ടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. കൽപ്പറ്റയിൽ നിന്ന് അഗ്നിശമന സേനയെത്തിയാണ് തീ അണച്ചത്. തീ പിടിക്കുന്നത് കണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഓടിയതിനാൽ പരിക്കുകൾ ഉണ്ടായില്ല. തേയില ഫാക്ടറിക്ക് പുറകിലുള്ള കള്ളുഷാപ്പിലാണ് ഉച്ചയോടുകൂടി തീപിടുത്തമുണ്ടായത്. ഗ്യാസ് ചോർന്നതാണ് തീപിടുത്തത്തിന് കാരണം എന്നാണ് പ്രാഥമിക വിവരം. ആളുകളെ പെട്ടെന്ന് തന്നെ സ്ഥലത്ത് നിന്നും ഒഴിപ്പിച്ചതിനാൽ ആർക്കും തന്നെ പരിക്ക് പറ്റിയിട്ടില്ല. സംഭവം നടക്കുമ്പോൾ ധാരാളം വിനോദസഞ്ചാരികൾ സ്ഥലത്തുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരെയും സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റി. വൻ അപകടം തന്നെയാണ് തലനാരിഴയ്ക്ക് ഒഴിവായി പോയത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഒരു റിസോർട്ടിൽ ടെന്റ് തകർന്നു വീണ് വിനോദസഞ്ചാരിയായ യുവതി മരിച്ചിരുന്നു. നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് മരിച്ചത്. മേപ്പാടി 900 കടിയിലായിരുന്നു അപകടം നടന്നത്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ല് മേഞ്ഞ ടെന്റാണ് തകർന്നു വീണത്. 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണത്. അപകടത്തിൽ 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യാതൊരുവിധ സുരക്ഷയുമില്ലാത്ത ടെന്റാണ് തകർന്നു വീണത്. ദ്രവിച്ച മരത്തടികൾ കൊണ്ടാണ് ടെന്റ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ തീപിടുത്തമുണ്ടായിരിക്കുന്ന ബോച്ചെ 1000 acre എന്ന മേപ്പാടിയിലെ ബോബി ചെമ്മണ്ണൂരിന്റെ എസ്റ്റേറ്റ് മറ്റൊരു ലോകം തന്നെയാണ്. നേരത്തെ നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് വയനാട്ടിലെ ബോബിയുടെ ഇതേ എസ്റ്റേറ്റിൽ നിന്നാണ്. വയനാട്ടിലെ എസ്റ്റേറ്റ് ബോബി ചെമ്മണ്ണൂർ വാങ്ങിയത് 2 വർഷക്കാലം മുന്നാണ്. തേയില കമ്പനിയുടെ ഉടമസ്ഥതയിലായിരുന്നു എസ്റ്റേറ്റ്. 1000 ഏക്കറാണിത്. അതുകൊണ്ട് തന്നെ ബോബി എസ്റ്റേറ്റ് വാങ്ങിയ ശേഷം ബോച്ചെ 1000 acre എന്ന് പേരിട്ടു. എസ്റ്റേറ്റിൽ 600 ഏക്കർ ഏലവും 400 ഏക്കർ തേയിലയുമാണ്. ബോബി ഏറ്റെടുത്ത ശേഷം എസ്റ്റേറ്റ് അടിമുടി നവീകരിച്ചു. തൊഴിലാളികളെ നിലനിർത്തി. ചെറുകിട തോട്ടങ്ങളിൽ നിന്ന് തേയില വാങ്ങുകയും മറ്റ് കമ്പനികൾക്ക് വിൽക്കുകയും ചെയ്യാൻ തുടങ്ങി. എസ്റ്റേറ്റിനുള്ളിലൂടെയുള്ള റോഡ് നന്നാക്കി പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന തരത്തിൽ തുറന്നുകൊടുത്തു. ഇതിനിടെ ടൂറിസത്തിനും വലിയ രീതിയിലുള്ള പ്രചരണം തന്നെയാണ് നൽകുന്നത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിർമ്മാണങ്ങൾ നടന്നു വരികയാണ്. കർണാടകയിൽ നിന്നുൾപ്പെടെ ധാരാളം ആളുകളാണ് ബോച്ചെ 1000 ഏക്കറിലേക്ക് എത്തുന്നത്. എസ്റ്റേറ്റ് വാങ്ങിയ ശേഷമാണ് ബോച്ചെ ടീ എന്ന പേരിൽ ചായപ്പൊടി ഉൽപ്പാദിപ്പിച്ച് വിൽക്കാൻ ആരംഭിച്ചത്. റിസോർട്ടും മറ്റു വിനോദ പരിപാടികളും ആരംഭിച്ചു.
ആഡംബര ഹട്ടുകളും ബബിളുകളുമാണ് തേയിലത്തോട്ടത്തിനിടയിൽ നിർമ്മിച്ചത്. കൂടാതെ വലിയ ഊഞ്ഞാൽ, സൈക്ലിംഗ് തുടങ്ങി നിരവധി വിനോദ പരിപാടികളും ആരംഭിച്ചു. കഴിഞ്ഞ വർഷം സൺബേൺ എന്ന പേരിൽ പുതുവത്സര തലേന്ന് ആഘോഷം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകൾ എത്തിയതോടുകൂടി പോലീസിന് ലാത്തി ചാർജ് നടത്തേണ്ടതായി വന്നു. ഇക്കൊല്ലവും പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചിരുന്നുവെങ്കിലും പ്രദേശവാസികളുടെ പ്രതിഷേധം മൂലം ഇത് നടന്നില്ല. പരിപാടി നടത്തുന്നതിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി. ജില്ലാ കളക്ടറും പരിപാടിക്ക് അനുമതി നിഷേധിച്ചു. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലേക്ക് പോകുന്ന വഴിക്കാണ് എസ്റ്റേറ്റ്. ദുരന്തമുണ്ടായ സ്ഥലത്ത് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നതിനെ നാട്ടുകാർ എതിർത്തു. തുടർന്ന് പരിപാടി തൃശൂരിലേക്ക് മാറ്റുകയായിരുന്നു.